തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതല്ലേ?
പത്ത് നാൽപ്പത് മേളിലുണ്ട്. ആ
ഓ, നാൽപ്പത് ഐറ്റംസ് ഉണ്ട്. ഞാനിന്ന് ചിറ്റാരിക്കാൽ വഴി പോയപ്പോഴേ ഒരു അടിപൊളി കാഴ്ച കണ്ടിട്ട് നിർത്തിയതാണ്. നമ്മുടെ ബോഗൺവില്ല പൂത്ത് നിൽക്കുന്ന സമയമാണല്ലോ. അങ്ങനെ ഇതുവഴി പോയപ്പോൾ ഈ ഒരു വീടിൻ്റെ സൈഡിൽ ഒരുപാട് വ്യത്യസ്ത കളറുകൾ കണ്ടിട്ട് ഞാൻ വണ്ടി നിർത്തി. അപ്പോൾ നമുക്ക് ആ വീട്ടിലോട്ട് പോയി നോക്കാം. കുറേ കളറുണ്ട് വ്യത്യസ്തമായിട്ടുള്ള. ആ ചേച്ചിയോട് ചോദിച്ചു നോക്കാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എങ്ങനെയാണെന്നൊക്കെ. ഇത് കണ്ടോ, ഇവിടുന്ന് തുടങ്ങി തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇവിടുന്ന് തന്നെ ഒരു പത്തിൽ മുകളിൽ വ്യത്യസ്തമായ ഐറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. താഴോട്ടുണ്ട്, ഈ സൈഡിലേക്കുണ്ട്. ചേച്ചി, അപ്പോൾ ഞാൻ ഈ ചെടി കണ്ടിട്ട് കയറിയതാണേ.
ആ ചെടിയുടെ കുറി വിവരങ്ങളൊക്കെ അറിയാം.
അപ്പം എന്നെ പരിചയമുണ്ടോ? ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്നത് Ragesh Nattakkal എന്ന് പറയും.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെപ്പോഴും ലൈക്ക് ചെയ്യാറുണ്ടല്ലോ, വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ആ അതെയാ?
കഴിഞ്ഞ ദിവസം ഇട്ടതുവരെ കണ്ടായിരുന്നു.
ആ, അപ്പോൾ ഇതുവഴി വന്നപ്പോൾ അതെ അല്ലേ? അപ്പോൾ ഇതുവഴി വന്നപ്പോൾ ഈ വ്യത്യസ്തമായ കളർ കണ്ടു ബോഗൺവില്ലയുടെ.
ആ
അങ്ങനെ ഞാൻ ഒന്ന് കയറിയതാണ്. ഇത് കുറേ ഐറ്റംസ് ഉണ്ടോ? അവിടെ നിന്ന് എണ്ണുമ്പം തന്നെ ഒരു പത്തെണ്ണത്തിന് മുകളിൽ കിട്ടി.
പത്ത് പത്ത് നാൽപ്പത് മേളിലുണ്ട്.
അതല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓ, നാൽപ്പത് ഐറ്റംസ് ഉണ്ട്. ആ ആ അപ്പോൾ കുറേ വർഷമായിട്ടുണ്ടാവല്ലോ.
വെറുതെ ഒരു രസത്തിന് തുടങ്ങിയതാണ്. പിന്നെ പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ചു.
ആ, പൈസ കൊടുത്ത് മേടിച്ചു.
ആദ്യം ഞങ്ങളുടെ സുഹൃത്ത് ജോയി മാരിപ്പുറം കുറച്ച് ചെടികൾ ചട്ടിയിലാക്കി തന്നു. അത് പൂത്തെല്ലാം നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ മറ്റു സുഹൃത്തുക്കളുടെ ഞങ്ങളുടെ കളറില്ലാത്തതൊക്കെ വാങ്ങിച്ച് ചെടി പിടിപ്പിച്ചു.
അത് നമ്മൾ സ്വന്തം ബഡ് ചെയ്യുന്നുണ്ടോ?
ബഡ് ചെയ്യുന്നില്ല, ബഡ് ചെയ്യാൻ അത്ര പരിചയമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ മേടിച്ച് ആ അത് കമ്പ് വെട്ടി
ഇല്ല. ആ, അല്ലാതെ പൈസ കൊടുത്ത് മേടിച്ചതല്ലേ? നാൽപ്പത് ഐറ്റംസ് ആക്കണമെങ്കിൽ നമ്മൾ കുറേ വർഷമായിട്ടുണ്ടാവില്ലേ തുടങ്ങിയിട്ട്?
ഏഴ് വർഷം.
അതല്ലേ? ആ, ഇതിൻ്റെ
പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ കുറച്ച് വെറൈറ്റി കണ്ടപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വെച്ചു.
അതല്ലേ?
ഈ കൊല്ലം കുറച്ച് വാങ്ങിക്കണം.
ആ, ഇതിൻ്റെ പേരൊക്കെ അറിയോ? ഇത്
എല്ലാത്തിനും ഒന്നും പേരെനിക്കറിയത്തില്ല.
എന്നാലും അറിയുന്നതിൻ്റെ.
ഇതൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച് വെച്ചു. ഇതൊക്കെ ഇത് കുറേ കഴിഞ്ഞ വർഷത്തെ മഴ കാരണം ഭയങ്കരമായിട്ടും കുറേ രണ്ട് മൂന്നാല് ചുവട് പോയി.
ആ ആ ആ അതല്ലേ?
എന്നാലും കുഴപ്പമില്ലാതാക്കിക്കൊണ്ട് വന്നു.
ആ ആ ഇതിലിപ്പോൾ ഒരുപാട് കളർ ഞാനിവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ചില കളറ് രണ്ടെണ്ണം മിക്സ് ആയിട്ടുണ്ട്.
അതെ ആ ഹാ അത് അതങ്ങനെ തന്നെയാണ്.
അവിടെ ഒരു വെള്ള റോസൊക്കെ അതങ്ങനെ തന്നെ വരുന്നതാ?
അതിൻ്റെ പേരൊക്കെ ഉണ്ട്, പക്ഷേ പേര് കറക്റ്റ് കറക്റ്റ്.
ആ, കറക്റ്റ് അറിയത്തില്ല അല്ലേ?
ഇത് ഫയറപ്പാൽ, ഇത് ഫയറപ്പാൽ.
ഏതാ? ഫയറോപ്പാൽ. ആ ആ
ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്.
അതല്ലേ?
ഇത് ചില്ലി റെഡ്.
ആ, ചില്ലി റെഡ്.
നന്നായിട്ട് പൊഴിഞ്ഞു പോയതാണ്, ഇപ്പം വിരിഞ്ഞ് വരുന്നേ ഉള്ളിന്.
ആ ആ
ഇത് ഒരു വെരിഗേറ്റഡ് ലീഫുള്ള ലൈറ്റ്.
ആ ആ ആ അതിൻ്റെ ലീഫിന് വെള്ള വേറെ കളറല്ലേ?
ഇത് വാങ്ങിച്ചു വെച്ച രണ്ട് കളറാണ് ഇതിന്, വൈറ്റും പിങ്കും.
ആ ആ, ഇത് രണ്ട് കളറല്ലേ? ആ ആ ആ
വൈറ്റും പിങ്കും. അതിൻ്റെ ലീഫും ഒരു വെറൈറ്റി കളറല്ലേ, മഞ്ഞ ചേർന്ന്.
ആ ആ അതെ അതെ.
ഇതും അതുപോലെ. ഇത് നിറച്ചും പൂവുണ്ടായിരുന്ന പൊഴിഞ്ഞു പോയതാണ്. ഇതും കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച് വെച്ചൊരെണ്ണം.
അതല്ലേ? ഇതിനെന്നാ വളം ഇടുന്നത്?
ഇതിന് ആദ്യം നട്ടപ്പം പിന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കോഴിക്കാഷ്ടം പൊടി പൊടിയുണ്ട്, അതും മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തും പിന്നെ കുറച്ച് കരിയിലയും കൂടെ അടിയിലിട്ട് കൊടുക്കും.
ആ ആ അതല്ലേ? എല്ലാ ദിവസവും നനച്ചു കൊടുക്കും അല്ലേ?
എല്ലാ ദിവസവും നനച്ച് കൊടുക്കും. ഇവിടെ വെയിൽ കൂടുതലുണ്ടല്ലോ.
ആ, ഈ വെയിൽ വേണോ അല്ലേ ഇതിന്?
ആ നന്നായിട്ട് വെയിൽ വേണം, എന്നിട്ട് നനച്ച് കൊടുക്കും. ഒരു നേരം നനച്ച് കൊടുക്കുന്നുള്ളൂ, രാവിലെ മാത്രമേ ഞാൻ നനച്ച് കൊടുക്കാറുള്ളൂ.
അതെ അല്ലേ?
ആ പിന്നെ ഇത് റൂബി റെഡ്, ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആ, അതല്ലേ?
ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ്.
ഇത് എവിടുന്ന് നഴ്സറി പോവോ?
ഇത് ഞാൻ ചെറു ആ ചെറുപുഴ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച്.
അതല്ലേ, വെറൈറ്റി എവിടെ കണ്ടാലും മേടിക്കും.
ഇതൊരു വേറെ മേടിക്കും. ഈ കൊല്ലം കുറച്ച് വാങ്ങിക്കണം. അതുപോലെ ഇത്
ആ, ഇത് രണ്ട് കളറ്. ആ ആ
ഇത് ഞാനൊരു ചട്ടിയിൽ ഈ വൈറ്റ് ഇതും വെച്ചത് കേട്ടോ. ഒരു ചട്ടിയിൽ തന്നെ രണ്ട് കളർ വെച്ച് പിടിപ്പിച്ച്.
ആ രണ്ട് കളർ വെച്ചെന്നുള്ളോ?
ഇതൊക്കെ സാധാരണ നാടൻ
ആ ആ ഇത് നമ്മൾ കാണുന്ന ഇതൊന്നും കാണില്ല.
ആ കാണുന്നതല്ലേ എല്ലായിടത്തും. പിന്നെ ഇത് പ്ലെയിൻ റെഡ്, ഇത് പത്തഞ്ഞൂറ് രൂപ അടുത്ത് വാങ്ങിച്ച.
അതല്ലേ.
പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, പൂ ഒഴിഞ്ഞു പോയി.
ആ
ഇത് അതേ ഈ വൈറ്റിനകത്ത് ഒരു പിങ്ക് ചേർന്നൊരു ഷെയ്ഡ് അതിന്.
ആ ആ ആ ആ
അല്ല പൂ പോയിട്ട് വരുന്നതുണ്ടാകും. ഇതൊരു വെറൈറ്റിയാണ്.
അപ്പോൾ ഇതിങ്ങനെ ചെടിച്ചട്ടിയിലായതുകൊണ്ട് ഇത് വളർന്നു പോകാതെ എങ്ങനെ ഇങ്ങനെ നിലനിർത്തുന്നത്?
ആ ചെടിച്ചട്ടിയിലായതുകൊണ്ട് ഇതിനെ അധികം വളരാത്ത, മണ്ണിലോട്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു പോകും.
ആ ആ
അപ്പം നമ്മളിതിനെ കട്ട് ചെയ്യും എല്ലാ വർഷവും. ഒരു മെയ് മാസത്തിൽ കട്ട് ചെയ്യാം.
ആ
പിന്നെ സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ കൂടുതൽ കട്ട് ചെയ്യാറുള്ളത്.
അതല്ലേ, കട്ട് ചെയ്ത് വിടും ഇതിൻ്റെ.
കട്ട് ചെയ്ത് കിട്ടും. അതുകൊണ്ട് അധികം പൊങ്ങാതെ ഇങ്ങനെ ഷേപ്പിലൊക്കെ നിൽക്കും.
ആ കുറ്റിയായിട്ട് ഷേപ്പിൽ നിൽക്കും അല്ലേ?
കുറ്റി ആ ഇതുപോലെ കുറ്റിയായിട്ടൊക്കെ നിൽക്കും. ഇല്ല ഇത് വളർന്ന് വലിയ മരം പോലെ ഇങ്ങനെ ആവും മണ്ണിലോട്ട് ഇറങ്ങുമ്പോൾ. അപ്പം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ അതെ. ആ
അങ്ങനെ ഷേപ്പ് നിർത്തുന്നത്.
ആ ആ പണിയുണ്ട്. അപ്പോൾ ഇത് മെനക്കേടാ നോക്കണമെങ്കിലല്ലേ.
ആ കുറച്ച് ആ ആരംഭത്തിലൊരു പണിയുണ്ട്. പിന്നെ വെള്ളവും വളവും കൊടുത്താൽ ഓക്കെ.
ആ ആ ആയി. ഏതായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വഴി റോഡിൽ വരുമ്പോഴേ നല്ല ചന്ത.
അതെ അതെ.
ചേച്ചിയുടെ പേര് ചോദിക്കാൻ മറന്നുപോയി.
എൻ്റെ പേര് ഷീജ.
ഷീജ അല്ലേ? വീട്ടമ്മ.
വീട്ടമ്മ.
ആ ഓക്കെ, അപ്പം വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും.